ദുരിതമുണ്ടെന്ന് അനലൈസ് ചെയ്തെടുത്തതിന് ശേഷം അവിടെ നിന്ന് അതിനെ കുറച്ചെടുക്കുന്ന ചില പ്രോസസ്സൊക്കെ ഉണ്ട്.
ഉം ഉം.
അങ്ങനെയൊക്കെ ചെയ്ത് നമുക്കതിന് പരിഹാരം ചെയ്യാം. പിന്നെ ഈ വന്ന പ്രശ്നങ്ങളെ നമുക്ക് തിരിച്ചയക്കാനുള്ള മെത്തേഡ് തന്ത്രശാസ്ത്രത്തിലുണ്ട്. നമുക്ക് വന്നിരിക്കുന്ന പ്രശ്നത്തെ അതേപോലെ തന്നെ തിരിച്ചു വിടുക.
ഉം ഉം.
എല്ലാ വിധാനത്തിലും നമുക്ക് ഉഗ്രഭാവത്തിൽ എടുക്കാവുന്നതുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ വൈഷ്ണവ വിധാനത്തിൽ വളരെ ശാന്തസ്വരൂപനായിരിക്കുന്ന അതിലും ഉഗ്ര രൂപത്തിലിരിക്കുന്ന പല ക്രമങ്ങളുണ്ട്.
ഉം.
ഫോർ എക്സാമ്പിൾ ഇപ്പം നരസിംഹമന്ത്രം, നരസിംഹമന്ത്രം കൊണ്ട് ഉഗ്രപ്രയോഗങ്ങൾ ചെയ്യുന്നത് ആ വിധാനത്തിൽ ഒരു ഉഗ്രഭാവത്തിൽ വരുന്നതാണ്.
ഉം.
ഖഡ്ഗരാവണൻ ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ശൈവത്തിൽ ഉഗ്രഭാവത്തിൽ വരുന്ന ദേവതകളുണ്ട്.
ഉം ഉം. ഉം ഉം.
ഭൈരവർ വിധാനം, ഭൈരവ വിധാനം എന്നൊക്കെ പറയും.
ഉം. ഉം.
നമ്മുടെ ഓരോരോ ഭാഗങ്ങളിൽ ഇത്ര രാശി, ഇത്ര ഭാഗം, ഇത്ര കല എന്ന് പറഞ്ഞിട്ട് ജ്യോതിഷത്തിൽ ചില വിധികളുണ്ട്. അത് പ്രകാരം എത്ര ശതമാനം നമുക്ക് ഈ ദോഷങ്ങൾ എവിടെ എവിടെയൊക്കെ ഏതൊക്കെ മേഖലകളിൽ ബാധിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും.
ഉം. ലീതേഷ് സർ, നമസ്കാരം.
നമസ്കാരം.
ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ചില ദിവസങ്ങളിൽ നമുക്ക് ഒന്നും ചെയ്യാൻ തോന്നാതിരിക്കുക, അല്ലെങ്കിൽ എത്ര ചെയ്യണമെന്ന് മനസ്സിലൊക്കെ ഉണ്ടാവും, പക്ഷെ നമുക്കത് അങ്ങ് പ്രാവർത്തികമാക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്, വേറെ ഒരു കാരണവുമില്ലാതെ. അപ്പോൾ ഇതൊക്കെ ഈ കൂടോത്രം എന്ന് പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കുമോ?
അതെ, കൂടോത്രം പോലത്തെ വിഷയങ്ങൾ ബാധിച്ച ആൾക്കാർക്കും ഇതേപോലത്തെ അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്.
ഉം ഉം.
അത് നമ്മൾ എഴുന്നേൽക്കുമ്പം മാത്രമല്ല, അവർക്ക് എല്ലാ കാര്യത്തിനോടും പൊതുവെ ഒരു അലസത ഫീൽ ചെയ്യുക, എപ്പോഴും ബുദ്ധിമുട്ടുകൾ വരിക, ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പ്രശ്നമായി മാറുക, വിട്ടുമാറാത്ത അസുഖങ്ങൾ വരിക, പിന്നെ അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെ പലതരത്തിലുള്ള സിംറ്റംസ് കാണാറുണ്ട്.
അലസത പോലെ അല്ലേ? ഉം. ഉം ഉം. ഉം ഉം. ഉം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിനൊക്കെ ഒരു പരിഹാരം എന്തെങ്കിലും രീതിയിലുള്ള ജ്യോതിഷത്തിലോ അങ്ങനെ എന്തെങ്കിലും പരിഹാരങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ലേ?
പരിഹാരങ്ങളുണ്ട്. അത് കൂടോത്രം വന്നിരിക്കുന്നത് ഏത് വിധാനത്തിലാണെന്നൊക്കെ കണ്ടുപിടിച്ചിട്ട്, അതായത് നമുക്ക് ശൈവം, വൈഷ്ണവം, ശാക്തം, മിശ്രം എന്നിങ്ങനെ 4 ടൈപ്പ് വിധാനങ്ങൾ പറയുന്നുണ്ട്.
ഉം ഉം. ഉം.
ഇത് ശൈവം എന്ന് പറയുന്നത് ശിവസംബന്ധമായിട്ടുള്ള വിധാനത്തിൽ വരുന്ന ക്രമങ്ങളുണ്ട്.
ഉം ഉം.
വൈഷ്ണവം എന്ന് പറഞ്ഞാൽ വൈഷ്ണവ സംബന്ധമായിട്ട്, അങ്ങനെ തുടങ്ങിയിട്ട് ഇത് ഏത് വിധാനത്തിൽ വന്നിരിക്കുന്ന ദോഷമാണെന്ന് കണ്ടെത്തിയിട്ട് അതിനെ സ്ഫുടം ചെയ്ത് നോക്കി ജ്യോതിഷവിധി പ്രകാരം സ്ഫുടം ചെയ്തിട്ട് നമ്മുടെ ഓരോരോ ഭാഗങ്ങളിലേക്ക്, അതായത് ശരീരത്തിൽ ഇപ്പോൾ ശരീരം, മനസ്സ്, ബുദ്ധി ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ദേഹത്തിൽ ഏതൊക്കെ മേഖലകളിൽ എത്ര ശതമാനം ദുരിതമുണ്ടെന്ന് അനലൈസ് ചെയ്തെടുത്തതിന് ശേഷം അവിടെ നിന്ന് അതിനെ കുറച്ചെടുക്കുന്ന ചില പ്രോസസ്സൊക്കെ ഉണ്ട്.
ഉം ഉം.
അങ്ങനെയൊക്കെ ചെയ്ത് നമുക്കതിന് പരിഹാരം ചെയ്യാം. പിന്നെ ഈ വന്ന പ്രശ്നങ്ങളെ നമുക്ക് തിരിച്ചയക്കാനുള്ള മെത്തേഡ് തന്ത്രശാസ്ത്രത്തിലുണ്ട്. നമുക്ക് വന്നിരിക്കുന്ന പ്രശ്നത്തെ അതേപോലെ തന്നെ തിരിച്ചു വിടുക, അതിന് അവരിലേക്ക് തിരിച്ചു വിടാവുന്ന പ്രോസസ്സുണ്ട്.
ഉം ഉം ഉം. അതായത് ആര് ചെയ്തോ അവരിലേക്ക് തിരിച്ചുവിടുക എന്നുള്ളതാണോ? ഉം.
അതിന് കൃത്യോച്ചാടനം എന്ന് പറയും.
ഉം ഉം. ഉം ഉം ഉം.
ഇപ്പം പ്രത്യങ്കിരാ മന്ത്രം എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഈ പ്രത്യങ്കിരയിൽ കൃത്യോച്ചാടന ഗതി എന്നൊരു വിധാനമുണ്ട്.
ഉം ഉം.
അപ്പം നമുക്ക് ഇങ്ങോട്ട് വന്നിട്ടുള്ള ദോഷത്തെ നേരെ തിരിച്ച് അതേ ആൾക്കാർക്ക് തന്നെ കൊടുക്കാനുള്ള പ്രോസസ്സൊക്കെ ഉണ്ട്.
ഉം. കൊടുക്കാനായിട്ട്. ഉം. അപ്പൊ ഈ ദേവതകളെ വെച്ചിട്ടുള്ള ഇതുപോലെയുള്ള ക്രിയകൾ നമുക്കിപ്പോ ഒരാൾക്കെതിരായിട്ട് ഈ ദേവതകളെ വെച്ച് ചെയ്യാറുണ്ടല്ലോ
ദേവതകളെ വെച്ചിട്ടാണ് നമ്മൾ കൂടോത്രം ചെയ്യാറ്.
കൂടോത്രം ചെയ്യുന്നത്. അപ്പൊ അത് ചില പ്രത്യേക ദേവതകൾ വെച്ച് ചെയ്തു കഴിയുമ്പോൾ അത് ഭയങ്കരമായിട്ട് അയാളെ ദോഷമായിട്ട് ബാധിക്കും എന്ന് പറയാറുണ്ടല്ലോ.
പ്രത്യേക ദേവതകൾ എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ ഈ ഉഗ്രമൂർത്തികൾ ഒക്കെ ആയിട്ട്
ഉഗ്രമൂർത്തികൾ അതിപ്പം എല്ലാ വിധാനത്തിലും നമുക്ക് ഉഗ്രഭാവത്തിൽ എടുക്കാവുന്നതുണ്ട്. ഇപ്പം നമ്മൾ വൈഷ്ണവ വിധാനത്തിൽ വളരെ ശാന്തസ്വരൂപനായിരിക്കുന്ന അതിലും ഉഗ്ര രൂപത്തിലിരിക്കുന്ന പല ക്രമങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പം നരസിംഹമന്ത്രം കൊണ്ട് ഉഗ്രപ്രയോഗങ്ങൾ ചെയ്യുന്നത് ആ വിധാനത്തിൽ ഒരു ഉഗ്രഭാവത്തിൽ വരുന്നതാണ്. അതിൽ നരസിംഹത്തിൽ തന്നെ നരസിംഹത്തെക്കാട്ടും കുറച്ചുകൂടി ഉഗ്രഭാവത്തിൽ വരുന്ന ക്രമങ്ങളുണ്ട്. ഇപ്പം ദേവീ വിധാനത്തിൽ അതുപോലെ തന്നെ പ്രത്യങ്കിര, വാരാഹി, അതുപോലെ ചിന്നമസ്ത, ധൂമാവതി, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ദേവതാ വിധാനത്തിൽ ചെയ്യാം.
പ്രത്യങ്കര ദേവിക്ക്.
ശൈവത്തിലാകുമ്പം അഘോരരുദ്രൻ, അതേപോലെ തന്നെ ഖഡ്ഗരാവണൻ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ശൈവത്തിൽ ഉഗ്രഭാവത്തിൽ വരുന്ന ദേവതകളുണ്ട്. ഭൈരവർ വിധാനം, ഭൈരവ വിധാനം എന്നൊക്കെ പറയും. അതുപോലെ കാലഭൈരവൻ, അസിതാംഗൻ, ഉന്മത്തൻ, രുരു, ഇങ്ങനെ തുടങ്ങിയിട്ട് ഭൈരവ വിധാനങ്ങളുണ്ട്. പിന്നെ അതേപോലെ പല വിധാനത്തിൽ നമുക്കതിൽ ചെയ്യാനുണ്ട് ശൈവത്തിൽ വരുമ്പോൾ. അങ്ങനെ ഓരോ വിധാനത്തിലും അതാ ദേവതകളെ വെച്ചിട്ട്, അതുപോലെ പിന്നെ നമ്മൾ പ്രേതകലകളെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ചില ക്രമങ്ങളുണ്ട്. അതായത് ചില പ്രേതകലകളെ ആവാഹിച്ചിട്ട് അതിനെക്കൊണ്ട് നമ്മൾ പ്രേതകലകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ദുർമൃതിപ്പെട്ട് നടക്കുന്ന പ്രേതാദി വിഷയങ്ങൾ പോലത്തെ കലകളെ ഉപയോഗിച്ചിട്ട് അതിന് പ്രേതാത്മവിദ്യ എന്നൊക്കെ പറയും.
പ്രേതകലകൾ എന്ന് ഉദ്ദേശിക്കുന്നത്
അങ്ങനത്തെ ചില വിധാനങ്ങളിലൂടെ കൂടോത്രം ചെയ്യുന്ന ക്രമങ്ങളുണ്ട്. ഈ കൂടോത്രം എന്ന് പറയുമ്പോൾ ചില ഗൂഢപത്രം എന്നൊക്കെ ചില ആൾക്കാർ വ്യാഖ്യാനിക്കാറുണ്ട്. അതായത് നിഗൂഢമായിട്ട് ചെയ്യുന്ന ചില ക്രമങ്ങളാണ് എന്ന് പറയാറുണ്ട്. അതിന് വളരെ ഗോപ്യമായിട്ട് ചെയ്യുന്ന വിധാനങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ തുടങ്ങിയിട്ട് ദേവതാ വിധാനത്തിലും അതുപോലെ നമ്മൾ പ്രേതകലാവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടും പിന്നെ ചില ആൾക്കാരുടെ ദുരിതങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മളിത് ചെയ്യുന്ന ക്രമങ്ങളുണ്ട്.
അതെങ്ങനെയാണ്?
അതായത് ഇപ്പം ചില ആൾക്കാരിൽ ചില തറവാടുകളിലൊക്കെ വളരെ മോശമായിട്ടുള്ള അവസ്ഥ ഇരിക്കുന്ന തറവാടുകൾ, ദുരിതം പെട്ട് കിടക്കുന്ന തറവാടുകൾ, നശിച്ചു പോകുന്ന തറവാടുകൾ, നശിച്ചു പോകുന്ന ക്ഷേത്രങ്ങൾ, ഇങ്ങനത്തെ സ്ഥലങ്ങളിലെ ദുരിതത്തെ ഒരു വ്യക്തിയിലേക്ക് ചാനലൈസ് ചെയ്ത് വിട്ടിട്ട് അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ക്രമങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള വിധാനങ്ങൾ ഈ കൂടോത്രത്തിലുണ്ട്.
അത് നശിച്ചു പോകുന്ന തറവാടുകൾ എന്നൊക്കെ പറയുന്ന പോലെ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ആ വ്യക്തിക്ക് ആ ദുരിതങ്ങളുണ്ടായി ആളൊരു വേറൊരു അവസ്ഥയിലായി മാറും.
ആൾക്ക് ഈ ആൾ വേറൊരവസ്ഥയിൽ അയാൾ ക്ഷയിച്ച് ക്ഷയിച്ച് പോവുക, അതായത് പടിപടിയായിട്ട് ക്ഷയിച്ച് പോകുന്ന രീതിയിൽ ഉള്ള ക്രമങ്ങളാണതെല്ലാം. അയാളെല്ലാം ക്ഷയിച്ച് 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 പോകുന്നൊരു ക്രമം. ചില ആൾക്കാർ ഭയങ്കര ബിസിനസ്സിലൊക്കെ വളരെ ഉയർച്ചയിൽ നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ എല്ലാം ചെയ്യുന്നതെല്ലാം പൊട്ടി പൊട്ടി പോകുന്ന പോലത്തെ അവസ്ഥകളുണ്ടാവും.
അതെ അതെ.
അങ്ങനെ പല രീതിയിൽ കൂടോത്രം ചെയ്യാം. ചില ആൾക്കാരെ പിന്നെ ഈ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുക, ചില ആൾക്കാരെ മാനസികമായിട്ട് വശീകരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾക്കും ഒക്കെ കൂടോത്രം ഉപയോഗിക്കാറുണ്ട്. പല ക്രമങ്ങളിൽ ഈ കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
അതുപോലെ ഈ കൂടോത്രം എന്ന് പറയുന്നത് തലമുറകൾ കിട്ടുന്ന കൂടോത്രമുണ്ട്, അവർ തലമുറകൾ നശിച്ചു പോകുന്ന കൂടോത്രം ഉണ്ടെന്നൊക്കെ പറയും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ചില ആൾക്കാരുടെ ഈ കുലം നശിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചില, ഇപ്പം നമ്മൾ മിക്കവാറും ഇപ്പോൾ പ്രശ്നമൊക്കെ വയ്ക്കുമ്പം ചില ആൾക്കാർക്ക് ഇങ്ങനെ ശത്രുസ്ഥാനത്ത് ദോഷം കാണുക, ദുരിതസ്ഥാനം പ്രശ്നമായിട്ട് കാണുക, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ കൂടോത്ര ലക്ഷണമുണ്ട്, ഷഷ്ടാഷ്ടമ ബന്ധം പോലത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പം കൂടോത്രം ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ പറയും. പക്ഷെ ഇവരിതെല്ലാം പരിഹാരം ചെയ്തിട്ട് വീണ്ടും പ്രശ്നം വയ്ക്കുമ്പോൾ ഇതേ സാധനം കാണും അവിടെ.
അപ്പം നമ്മളാദ്യം പറയും അടുത്ത വീട്ടിലുള്ള ആരോ ചെയ്തതാണ്, അപ്പുറത്തെ ആളാണ്, അയാൾ ശത്രുവാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പരിഹാരം ചെയ്യും.
അതെ അതെ.
പക്ഷെ പരിഹാരം ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും ഇതേ പ്രശ്നം തന്നെ പ്രശ്നം വയ്ക്കുമ്പോൾ തെളിഞ്ഞു വരുന്നത് കാണാറുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കുലത്തിനെ നശിക്കണം എന്നുള്ള ഒരു ക്രമത്തിൽ ചില പൂർവികമായിട്ടുള്ള ദുരിതങ്ങൾ, അപ്പോൾ അത് ആ കുലദേവതാ സമ്പ്രദായത്തിന് തന്നെ അത് ബ്ലോക്കാവുക, കുലദേവതയുടെ ആചരണം നശിച്ചു പോവുക തന്മൂലം, അങ്ങനെ അതവിടെ കിടക്കും. അപ്പം നമ്മൾ എത്ര പ്രശ്നം വെച്ച് നോക്കുമ്പോഴും ഓരോ ഇത് വീണ്ടും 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 കൂടോത്രമുള്ളതായിട്ട് കണ്ടുകൊണ്ടിരിക്കും, ശത്രുദോഷമുള്ളതായിട്ട് കണ്ടുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ അതിന് പരിഹാരം ചെയ്യാത്ത ഇതിൻ്റെ മൂല കാരണം എന്താണെന്ന് കണ്ടെത്തിയിട്ട് അവിടുന്ന് അത് ട്രീറ്റ് ചെയ്തെടുത്താൽ പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടും.
അതായത് ഈ പറയുന്ന നമ്മൾ സ്ഥിരമായി ആരാധിച്ചു പോകുന്ന കുലദേവതയുടെ ആരാധനയൊക്കെ അങ്ങ് നിന്ന് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക.
ആരാധന നിന്ന് പോവുക, കുലം ക്ഷയിക്കുക. അതായത് കുലം മൊത്തം ക്ഷയിക്കുക എന്ന് പറയുമ്പോൾ കുലത്തിൽ എപ്പോഴാണോ ഇത് ചെയ്തത് അവിടെ തൊട്ടിട്ട് പുതിയ ഈ തലമുറ എന്നാണോ തീരുന്നത് അവിടെ വരെ ആൾക്കാർക്ക് ബാധിക്കാവുന്ന രീതിയിലുള്ള കൂടോത്രങ്ങളുണ്ട്.
അതെന്തൊക്കെയായിരിക്കും അവർക്ക് സംഭവിക്കുക?
അവർക്ക് ഇതേപോലെ തന്നെ മാറാത്ത വ്യാധികൾ, മാനസിക പ്രശ്നങ്ങൾ, അതുപോലെ സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളും വന്നിട്ട് ജീവിതത്തിൽ എന്തൊക്കെ ചെയ്താലും രക്ഷപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുക. പിന്നെ അവരുടെ ബുദ്ധി മര്യാദയ്ക്ക് വർക്ക് ചെയ്യില്ല. അവരെന്ത് ചെയ്യണം എന്ന് വിചാരിച്ച് പോകുന്നു അതിലല്ലാത്ത വേറൊരു അതിൻ്റെയൊക്കെ ഒരു നെഗറ്റീവ് വശത്തിലേക്ക് അവരറിയാതെ എത്തിപ്പെടുക, ചെയ്യുന്ന എല്ലാം അബദ്ധമായിട്ട് പോവുക, ഇങ്ങനെയുള്ളതൊക്കെ കാണാറുണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾക്ക് എന്തൊക്കെയാണ് അതിന് പരിഹാരം?
അതാ ഞാൻ പറഞ്ഞത്, ദോഷത്തിനനുസരിച്ച് നമ്മളതിനെ അനലൈസ് ചെയ്തെടുത്തിട്ട് വേണം അതിന് പരിഹാരം നിർദ്ദേശിക്കാനായിട്ട്. ഇപ്പം പൂർവികമായിട്ടുള്ള, ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കുലത്തിനെ ബാധിച്ചിട്ടുള്ള കൂടോത്രമാണ്, അല്ലെ ആഭിചാരം എന്നുള്ളൊരു വേർഡും കൂടി നമുക്കതിന് ഉപയോഗിക്കാം.
അതെ.
അതാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആ കുലദേവതയെ, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം ഇത് ബാധിക്കുക കുലദേവതയായിരിക്കും. കാരണം കുലത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആൾ ഈ കുലദേവതയാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഈ അവിടെ തൊട്ടിട്ട് നമ്മൾ നശിപ്പിച്ച് ലോക്ക് ചെയ്തിട്ടാണ് ഈ ദോഷം നമ്മളിലേക്ക് വരിക. അപ്പോൾ അവിടുന്ന് ആ ദേവതയെ നമ്മൾ മുക്തി ചെയ്യുന്ന ക്രിയകളൊക്കെയുണ്ട്. ആ കൂടോത്രത്തിൻ്റെ അല്ലെങ്കിൽ ആ ആഭിചാര ദോഷത്തെ മാറ്റി നമ്മളതിനെ ക്ലിയറാക്കി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം തീരും. എന്നിട്ട് അതിനെ പുഷ്ടിപ്പെടുത്താനുള്ള, ആ ദേവതയെ പുഷ്ടിപ്പെടുത്താനുള്ള കാര്യങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അത് ശരിയാവും.
അത് ഈ പൂജകൾ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ.
പൂജകൾ, ഹോമങ്ങൾ, ആവാഹനം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണത് മാറ്റുക. ഇത് ഈ ആവാഹനം ചെയ്യുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ പൊതുവേ ഇപ്പോൾ ആവാഹനമൊക്കെ ചെയ്യുന്ന ഒരു രീതി നമ്മളിങ്ങനെ എന്താ പറയുക, പൂവ് ചന്ദനമൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ ആവാഹിച്ച് നോക്കിയിട്ട് ഒരു രാശി നോക്കിയത് ക്ലിയറായി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുക.
അതെ.
പക്ഷേ അതിൽ കുറച്ചുകൂടി ഡെപ്തിൽ അത് ചെയ്യുന്ന കുറേ പ്രോസസ്സുകളുണ്ട്. അതായത് കുറേ സ്ഫുടങ്ങളുണ്ട്. പ്രാണസ്ഫുടം, ജീവസ്ഫുടം, മൃത്യുസ്ഫുടം, സൂക്ഷ്മ ത്രിസ്ഫുടം, ചൈതന്യസ്ഫുടം, ദേഹസ്ഫുടം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സ്ഫുടങ്ങളുണ്ട്. ഈ സ്ഫുടങ്ങളിലൊക്കെ ഇത് നമ്മുടെ ഓരോരോ ഭാഗങ്ങളിൽ ഇത്ര രാശി, ഇത്ര ഭാഗം, ഇത്ര കല എന്ന് പറഞ്ഞിട്ട് ജ്യോതിഷത്തിൽ ചില വിധികളുണ്ട്. അത് പ്രകാരം എത്ര ശതമാനം നമുക്ക് ഈ ദോഷങ്ങൾ എവിടെ എവിടെയൊക്കെ ഏതൊക്കെ മേഖലകളിൽ ബാധിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും.
അതിനനുസരിച്ചിട്ട് അതിൻ്റെ ദുരിതത്തെ റെഡ്യൂസ് ചെയ്യുന്ന ചില പ്രോസസ്സുണ്ട്.
ഉം ഉം.
അങ്ങനെ റെഡ്യൂസ് ചെയ്ത് നമ്മൾ സങ്കോചക്രിയ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ക്ഷേത്രം പ്രതിഷ്ഠിക്കുന്ന സമയത്ത് ചെയ്യുന്ന ചില ക്രിയകളാണ് ഈ സങ്കോചക്രിയ. പ്രാണനെ ചുരുക്കി അതിനെ പ്രപഞ്ചത്തോളം വലുതാക്കി, അങ്ങനെ ഒരു പ്രോസസ്സുണ്ട്.
ഉം ഉം.
ഇതേ പ്രോസസ്സെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ശരിക്കും ഈ ദുരിതത്തെയും ആവാഹിക്കേണ്ടത്.
ഉം ഉം.
അങ്ങനെ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള റിസൾട്ട് വരും.
റിസൾട്ട് വരും. അതുപോലെ ഈ ഇതുപോലുള്ള കർമ്മങ്ങൾ, ആഭിചാര കർമ്മങ്ങളൊക്കെ ആരെങ്കിലും ബാധിക്കാതെ ഇരിക്കുന്ന, അതല്ല ധൈര്യമുള്ളവര് ബാധിക്കില്ല.
ധൈര്യമുള്ളവർ
ചിലര് കാണാം എന്നെ ഇതൊന്നും ബാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ധൈര്യമായിട്ടിരിക്കുന്ന ആൾക്കാര്. അവര് അങ്ങനെ അധികമൊന്നും ബാധിച്ചതായിട്ട് കണ്ടിട്ടുമില്ല.
കണ്ടിട്ടില്ല.
അങ്ങനെ ആൾക്കാരുണ്ടോ?
അല്ല, അങ്ങനെ നമുക്ക് പറയാമെങ്കിലും ഇത് വലിയ മഹത്പുരുഷന്മാർക്കൊക്കെ ബാധിച്ചതായിട്ടൊക്കെ നമുക്ക് കഥകളുണ്ട്.
ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള വലിയ ഉപാസകരായിട്ടുള്ള ആൾക്കാർക്ക് വരെ ഇത് ബാധിക്കാമെങ്കിൽ നമുക്കും ബാധിക്കാം.
ഉം.
ഇത് കേവലം മാനസികമായിട്ടുള്ളൊരു പ്രശ്നത്തിൻ്റെ ഒരു മനോബലമില്ലായ്മയുടെ കാര്യമല്ല ഇത്.
ഉം.
ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ചില എനർജീസ് ഉണ്ട്. മന്ത്രസങ്കേതങ്ങൾ ഉപയോഗിച്ചിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പലതരത്തിലുള്ള ക്രമങ്ങൾ ഉപയോഗിച്ചിട്ട് ആദ്യമായിട്ട് ഇവരുടെ മാനസിക നിലവാരമാണ് തളരുക.
ഉം ഉം. ഉം ഉം.
അപ്പോൾ പിന്നെ ഇവർക്ക് മനോബലം ഉണ്ടാവില്ല.
അതായത് ഏതെങ്കിലും ഒരു മേഖലയിൽ അവർ തകർന്നുകൊണ്ടിരിക്കുന്നു.
ആ മേഖലയിൽ തകർന്നു കഴിഞ്ഞാൽ മാനസികമായി തകരുമല്ലോ.
ഉം. അതെ അതെ. ആ.
ഇപ്പം എത്ര ധീരനായിട്ടുള്ള ഒരാളും അയാൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു മേഖലയിൽ അയാൾ തകർന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് മനോധൈര്യം ഉണ്ടാവില്ലല്ലോ.
ഉം. അതെ.
അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് കൂടുതൽ എഫക്റ്റ് ചെയ്യും.
ഉം ഉം.
അത് കൃത്യമായി ഇത് ഈ കൂടോത്രം ചെയ്യുന്ന ആൾക്കാരത് കൃത്യമായി അനലൈസ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് നോക്കി രാശിപ്രകാരമൊക്കെ നോക്കി ചെയ്യുന്ന കുറേ ക്രമങ്ങളുണ്ട്.
ഉം ഉം.
അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എല്ലാവർക്കും ഇത് ബാധിക്കും.
ഉം ഉം.
അതായത് ചില ഗ്രഹങ്ങൾ നമുക്ക് ബലമില്ലാതെ നിൽക്കുന്ന സമയങ്ങളുണ്ട്, നമുക്ക് ജാതകവശാൽ ബലം കുറയുന്ന സമയമുണ്ട്.
ഉം.
ഇതെല്ലാം നോക്കിയിട്ട് കൂടോത്രം ചെയ്യും. പിന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ശരീരത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വൃക്ഷങ്ങളെ പറയുന്നുണ്ട്, കേട്ടിട്ടുണ്ടല്ലോ.
ഉവ്വ്. ഉം. ഉണ്ട്. ഉം.
അപ്പം ആ വൃക്ഷങ്ങളുടെ സമിത്ത് ഉപയോഗിച്ചിട്ട് ചെയ്യുക. ഇങ്ങനെ ഇത് നമ്മളെ ബാധിക്കാവുന്ന എല്ലാ വിധത്തിലും നോക്കിയിട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ശരിക്കും ആഭിചാരം.
ഉം ഉം ഉം.
അപ്പം അത് ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും അത് എഫക്റ്റ് ആവും.
അതെ. അപ്പോൾ ഇത് വരാതിരിക്കാൻ നമ്മൾക്ക് ഒരാൾ ആഭിചാരക്രിയ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മൾ കേൾക്കാതിരിക്കാൻ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ?
ഉണ്ട്. നമ്മൾ ശക്തമായ ഉപാസനാക്രമങ്ങളൊക്കെ ചെയ്ത് നമ്മളെന്നും പ്രൊട്ടക്റ്റ് ചെയ്യുക.
ഉം. ഉം.
ഇങ്ങനത്തെ ഉപാസന മുടങ്ങുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് വിഷയമാവും. പിന്നെ അതിന് തക്കതായിട്ടുള്ള നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള യന്ത്രങ്ങൾ വീടിന് സ്ഥാപിക്കുക, ഏലസ്, അതുപോലെ ഗ്രഹത്തിന് നമ്മൾ ഈ പഞ്ചായുധ സ്ഥാപനം എന്നൊക്കെയുണ്ട്.
ഉം ഉം. ഏലസ് പോലുള്ള യന്ത്രങ്ങളാണോ?
പഞ്ചശിരസല്ല, അത് നമ്മൾ വാസ്തുദോഷത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണല്ലോ.
ഉം ഉം ഉം.
പഞ്ചായുധ സ്ഥാപനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വനദുർഗയുടെ അഞ്ചായുധങ്ങളെ വനദുർഗാ സപ്തശതി എന്ന് പറഞ്ഞിട്ടൊരു ഹോമമുണ്ട്.
ഉം.
അതായത് നമ്മൾ ചണ്ഡികാ ഹോമമൊക്കെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ മൂകാംബികയിലൊക്കെ, അത് ദുർഗാ സപ്തശതിയാണ്.
ഉം ഉം. ഉം.
അതുപോലെ വനദുർഗയ്ക്ക് ഒരു സപ്തശതിയുണ്ട്.
ഉം ഉം.
ഇതുപോലത്തെ ക്രമം, അതൊരു ക്രമമാണ്. അതിൽ ദേവിയുടെ ആയുധങ്ങളെല്ലാം നമ്മൾ ആവാഹിച്ച് പൂജിച്ച് വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുക.
ഉം.
ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാവുന്ന ഒരുപാട് ക്രമങ്ങളുണ്ട്.
ഉവ്വ്.
അതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അതുപോലെ പല ക്രമങ്ങളും മൊത്തത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്യാം.
അത് വീടിനെ മൊത്തത്തിൽ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാം. അത് ഒരാൾക്ക് ഇപ്പൊ എനിക്കൊരു പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു ഏലസ് ധരിച്ചാൽ മതിയോ?
ഏലസ് ഉണ്ട്, അതിനുള്ള ഏലസ് കാര്യങ്ങളുണ്ട്, കവച മന്ത്രജപമുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്.
ഉം. ഉം ഉം.
അത് നമുക്ക് ഏതാണ് നമുക്ക് എഫക്റ്റ് ആവുക എന്നുള്ളത് നോക്കിയിട്ട് വേണം നമുക്ക് നിർദ്ദേശിക്കാനായിട്ട്.
ഉം ഉം.
അതെ. ഇപ്പോൾ ചില പടങ്ങളിൽ ഇതുപോലുള്ള കൂടോത്രത്തിൻ്റെയൊക്കെ ചില വീഡിയോകളിൽ അതിൻ്റെ ചില ചിത്രങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു പാവ പോലിരിക്കുന്ന ഒരു രൂപം, അതിലിങ്ങനെ ആണിയൊക്കെ അടിച്ചു വെച്ചേക്കുന്നത്.
ആ ആ ആ ആണിയൊക്കെ അടിച്ചിട്ട് അത് നമ്മൾ തന്ത്രശാസ്ത്രത്തിൽ അതിന് ഈ ഇതിൽ പുത്തലി പ്രയോഗം എന്ന് പറയും.
അതെന്താണ്? ഉം.
അതായത് നമ്മളത് ഈ നമ്മളിപ്പം വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള കോട്ടൺ കൊണ്ടുണ്ടാക്കിയ തുണിയുടെ പാവ അങ്ങനെയല്ല, നമുക്കത് പലതരം വൃക്ഷങ്ങളെ കൊണ്ടുണ്ടാക്കാം.
ആ.
മണ്ണ് കൊണ്ട്, ഇപ്പോൾ ഒരാൾ നടക്കുമ്പോൾ അയാളുടെ കാലിൻ്റെ അടിയിലെ മണ്ണെടുത്തിട്ട് അയാൾ ചവിട്ടിയ മണ്ണെടുത്ത് ഉപയോഗിക്കുക, ഇങ്ങനെ ഇതുപോലെ ശ്മശാനത്തിലെ മണ്ണ്, ഇതൊക്കെ കൊണ്ട് പ്രതിമയുണ്ടാക്കി മുടി, നഖം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഈ പുത്തലി പ്രയോഗം ചെയ്യും.
ഉം ഉം ഉം. മുടി, ആ വ്യക്തിയുടെ മുടിയൊക്കെ കൊണ്ട്. ആ.
അത് ആ വ്യക്തിയുടെ ദേഹം തന്നെയാണെന്നുള്ള രീതിയിൽ ആ വ്യക്തിയിലെ ഇപ്പോൾ പ്രാണകലകൾ, ഞാൻ ദശകലകളെക്കുറിച്ച്, ദശമഹാപ്രാണനെക്കുറിച്ചും പ്രാണകലകളെക്കുറിച്ചും ഒക്കെ പറഞ്ഞല്ലോ.
ഉം. ഉം.
അപ്പോൾ അതുപോലത്തെ പ്രാണകലകൾ ഇതിനകത്ത് ആവാഹിച്ച് വെച്ചിട്ടാണ് ചെയ്യുക.
ഉം ഉം. അപ്പൊ അത് കുറച്ച് കൂടിയ ക്രിയയാണെന്നാണ് പറയുന്നത്.
അതെ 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 അങ്ങനത്തെ പല ടൈപ്പ് ഓഫ് ക്രിയകളുണ്ട് ഇതിനകത്ത്, വിധാനങ്ങളിലുണ്ടത്.
ഉം ഉം. ഉം.
അത്തരത്തിലൊക്കെ ചെയ്യുന്നതിന് പരിഹാരങ്ങളും ഉണ്ട്.
ഉം.
അതേപോലെ തന്നെ അതിൽ നമുക്കതിനെ റിലീസ് ചെയ്ത് വിടാവുന്ന പരിഹാരങ്ങളുണ്ട് തന്ത്രശാസ്ത്രത്തിൽ.
ഉം ഉം. പിന്നെ ഒരാളുടെ ഇതുപോലെ തന്നെ മുമ്പ് പറഞ്ഞല്ലോ ആരോഗ്യത്തിൽ ഇത് പ്രശ്നങ്ങൾ വരുത്തുമെന്ന്. അപ്പൊ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ പൂജകളോ കർമ്മങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് അത് മാറ്റാൻ പറ്റുക.
അതെ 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 അതെ.
ഉം.
ആരോഗ്യം ഇപ്പം നമ്മൾ ആരോഗ്യത്തിനൊരു പ്രശ്നം വന്നാൽ ആദ്യം നമ്മൾ
ഒരു കാരണവുമില്ലാതെ ചിലർക്ക് തലവേദന.
തലവേദന അല്ല, അപ്പം നമ്മൾ എന്തായാലും ആദ്യം ഡോക്ടേഴ്സിനെ സമീപിക്കണമല്ലോ.
അതെ അതെ.
സമീപിച്ച് കഴിഞ്ഞ് അവിടുന്ന് നമുക്ക് പ്രശ്നങ്ങളൊക്കെ മരുന്നൊക്കെ കഴിക്കുന്നു, എന്നിട്ടും മാറുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ടും മാറുന്നില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോഴാണ് നമ്മളിങ്ങനത്തെ ഇതിലേക്ക് വരിക അല്ലേ, സ്വാഭാവികമായിട്ട്.
ഉം ഉം. അതെ അതെ അതെ.
അപ്പം അങ്ങനെ വരുന്ന സമയത്താണ് നമുക്കിതിൽ നോക്കുമ്പം ഇങ്ങനെ ചില വിഷയങ്ങളുണ്ടോ എന്നുള്ളത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അതിനനുസരിച്ച് അതിനായിട്ടുള്ള കാര്യങ്ങൾ നോക്കി ചെയ്യുക. ആ ദുരിതത്തെ മാറ്റിയോടൊപ്പം ആരോഗ്യം മെച്ചപ്പെടാനുള്ളതായിട്ടുള്ള മൃതസഞ്ജീവനി ഹോമം പോലത്തെ ഹോമങ്ങളും അതിൻ്റെ കൂടെ എക്സ്ട്രാ ചെയ്യണം.
ഉം.
കാരണം ഇത്രയും കാലം അദ്ദേഹം ദുരിതത്തിലായിരുന്നല്ലോ.
ഉം ഉം.
അപ്പോൾ അതൊന്ന് ഹെൽത്ത് ഒന്ന് റീകോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്രിയകളും കൂടി കൂട്ടിയിട്ട് അതിൽ ചെയ്യേണ്ടതുണ്ട്.
അതെ. ഉം ഉം. അപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ മൃതസഞ്ജീവിനി മന്ത്രമൊക്കെ ഇതിന് ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നതാണോ?
മൃതസഞ്ജീവനി മന്ത്രം പ്രൊട്ടക്ഷൻ അല്ല, അത് അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മന്ത്രം.
രക്ഷപ്പെടാനുള്ളത്. ഉം ഉം.
പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് പല മന്ത്രങ്ങളുണ്ട്. ഇപ്പം നമുക്ക് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് തിരിച്ചു പോകുക എന്ന് പറഞ്ഞില്ലേ, ഇപ്പം കൃത്യോച്ചാടനഗരി പോലത്തെ യന്ത്രം അതിൻ്റെ ഉപാസനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൂടോത്രം വന്നാൽ അത് നമുക്ക് ഏക്കാണ്ട് തിരിച്ചു പോകാനുള്ള ക്രമങ്ങളുണ്ട്.
ഉം ഉം ഉം.
പക്ഷേ ഏറ്റ് കഴിഞ്ഞിട്ട് പിന്നെ അത് മാറ്റിയിട്ട് ഇത് ജപിക്കാൻ പറ്റും. ഏൽക്കുന്നതിന് മുമ്പ് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പ്രൊട്ടക്ഷൻ ചെയ്യാം.
ഉം ഉം.
ഏറ്റൊരാൾക്ക് അതിനെ ക്ലിയർ ചെയ്തതിന് ശേഷം ഇത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻ ചെയ്യുന്നതാണ് നല്ലത്.
അതായത് വൺസ് അത് ഏറ്റു കഴിഞ്ഞ ആൾക്ക് പിന്നെ ഇതുപോലുള്ള ക്രിയകൾ ചെയ്ത് അയാളിൽ നിന്ന് അത് മാറ്റിയിട്ട് പ്രൊട്ടക്ഷൻ ചെയ്യാം.
മാറ്റിയിട്ട് പ്രൊട്ടക്ഷൻ ചെയ്യുന്നതാണ് നല്ലത്.
നല്ലത്. അപ്പൊ ഇതുപോലുള്ള ക്രിയകൾക്കും ഒക്കെ നമുക്ക് പരിഹാരമുള്ളതാണ്.
അതെ, 100% പരിഹാരമുള്ളതാണ്.
100% നമുക്ക് പരിഹാരമുണ്ട്. ഉം ഉം. നന്ദി സാർ.
നന്ദി.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.